റോഡിന്റെ ശോച്യാവസ്ഥയിൽ വിഷുദിനത്തിൽ റോഡിലിറങ്ങി പ്രതിഷേധിച്ച് പ്രദേശവാസികൾ. 20 ഏക്കർ തൊവരയാർ റോഡിന്റെ വർഷങ്ങളായിട്ടുള്ള ദുരവസ്ഥയ്ക്കെതിരെയാണ് വോട്ട് ചോദിച്ചു വരേണ്ട സാറുമാരെന്ന ഫ്ലെക്സ് ബോർഡുകളുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയത്. കട്ടപ്പന മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള 20 ഏക്കർ തൊവരയാർ റോഡാണ് വർഷങ്ങളായി ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത്. 15 വർഷമായി റോഡ് തകർന്ന് യാത്രാക്ലേശം സൃഷ്ടിച്ചു കിടക്കുകയാണ്. തുടർന്ന് നിരവധി പ്രതിഷേധങ്ങൾ ഉയർന്നതോടെ മന്ത്രി റോഷി അഗസ്റ്റിൻ 25 ലക്ഷവും നഗരസഭാംഗം 10 ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. എന്നാൽ വാഗ്ദാനങ്ങളല്ലാതെ റോഡ് നിർമ്മാണം യാഥാർത്ഥ്യത്തിലേക്കെത്തിയില്ല. റോഡിന്റെ ഗർത്തങ്ങളുടെ എണ്ണം വർദ്ധിച്ചതോടെ പ്രദേശവാസികൾ പിരിവിട്ട് റോഡിലെ കുഴികൾ മണ്ണിട്ട് നികത്തിയെങ്കിലും ഇപ്പോൾ യാത്രാക്ലേശം രൂക്ഷമായിരിക്കുകയാണ്. വാഹനയാത്രികരും പ്രദേശവാസികളും നിലവിൽ പൊടിയുടെ ശല്യത്തിൽ ആശുപത്രിയിൽ ആയിരങ്ങൾ ചെലവഴിക്കുകയാണ്. വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന റോഡ് നവീകരണത്തിനെതിരെയാണ് പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയത്.
ഒരു ഓട്ടോറിക്ഷ കുഴിക്കകത്ത് വീണാൽ കാണത്തില്ല എന്ന് അതുപോലത്തെ കുഴിയായിരുന്നു. ഞങ്ങൾ തന്നെ 16,000 രൂപ മുടക്കിയാണ് ഈ റോഡിൽ മണ്ണിട്ടത്. അതിന് പോലും എന്നിട്ട് പോലും കണ്ണു തുറക്കാത്ത മുനിസിപ്പാലിറ്റി എന്നാ മുനിസിപ്പാലിറ്റിയാ? അല്ലെ എന്നെ ഭരണാധികാരിയാ, എന്നെ MLA, എന്നെ മന്ത്രിയാ? അതല്ലേ ഞങ്ങൾക്ക് ആവശ്യം. ഈ നാട്ടുകാരുടെ വോട്ട് മേടിച്ച് നിങ്ങളെ തിരഞ്ഞെടുത്ത് വിട്ടേക്കുന്നത് ഈ നാട്ടുകാരുടെ ആവശ്യത്തിന് കൂടെ വേണ്ടിയാണ്. ഞങ്ങൾ കൊടുക്കുന്ന കൊച്ചു കൊച്ചടച്ചുള്ള ആൾക്കാർ ഒരു മൊട്ടുസൂചി അടക്കം മേടിക്കുന്ന നികുതി അങ്ങോട്ട് കൊടുക്കുന്ന ആരുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കാശ് കൊടുത്ത് ഇവിടെ നന്നാക്കി തരാൻ ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾക്ക് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് അത്യാവശ്യം ചെയ്യേണ്ടത് ഈ ഇലക്ഷന് മുമ്പ് ഈ റോഡ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ഈ നാട്ടുകാരും ഇങ്ങോട്ട് ആരും വോട്ട് ചോദിക്കാൻ വരികയും വേണം, ഞങ്ങളാരും വോട്ട് ചെയ്യുന്നതല്ല. ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇതിന് അടിയന്തരമായ നടപടി സ്വീകരിക്കണം.
നഗരസഭയിലെ മറ്റു വിവിധ റോഡുകൾ നവീകരിക്കുമ്പോഴും ഈ പാതയോട് അധികൃതർ അവഗണന മാത്രമാണ് കാണിക്കുന്നത്. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തുന്ന എളുപ്പമാർഗം കൂടിയാണിത്. എന്നാൽ നഗരസഭയുടെയും മറ്റ് അധികൃതരുടെയും ഭാഗത്തുനിന്ന് വാഗ്ദാനങ്ങളല്ലാതെ മറ്റൊന്നും ഉണ്ടാകുന്നില്ല. ഇതോടെ കാൽനട യാത്രക്കാരും ഏറെ യാത്രാക്ലേശമേറുകയാണ്.
ഞാൻ വേറെ എവിടെയെങ്കിലും പോകണമെങ്കിൽ പോകാൻ അത്രയ്ക്ക് അത്രയ്ക്ക് ശോച്യമായ അവസ്ഥയിലാണ് ഈ റോഡ് കിടക്കുന്നത്. ഈ റോഡിൻ്റെ അവസ്ഥ മാറണം. ഏത് രീതിയിലാണെങ്കിലും അതിന് മുനിസിപ്പാലിറ്റിയിൽ നിന്നും അല്ലെങ്കിൽ അധികാര കേന്ദ്രങ്ങളിൽ നിന്നും ഇതിന് മാറ്റമുണ്ടായി ഈ റോഡിന് പ്രത്യേകമായ റോഡ് ഇതിന് സഫീഷ്യൻ്റായിട്ട് ഫണ്ട് അനുവദിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. സഫീഷ്യൻ്റായിട്ടുള്ള ഫണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് കരാറുകാർ ഇത് ഏറ്റെടുക്കാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എങ്കിലും ഇതിന് സഫീഷ്യൻ്റായിട്ടുള്ള പണം തന്നെ അനുവദിച്ചുകൊണ്ട്, ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഇതിൻ്റെ എല്ലാവിധ കുറവുകളും പരിഹരിച്ച് പുതിയ നല്ല രീതിയിൽ തന്നെ ടാർ ചെയ്ത് നല്ല മാർഗം, നല്ല ഗതാഗത യോഗ്യമാക്കി.
ഓട്ടോറിക്ഷ, ടാക്സി വാഹനങ്ങൾ പാടെ റോഡിനെ അവഗണിച്ചിരിക്കുകയാണ്. ഈ പാതയിലൂടെ യാത്ര ചെയ്താൽ വാഹനങ്ങൾക്ക് അടിക്കടി കേടുപാടുകൾ സംഭവിക്കുന്നത് നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു. കൂടാതെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും സ്ഥിരം കാഴ്ചയാണ്.
ഞങ്ങളുടെ ഈ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഏതെങ്കിലും കുറച്ച് ദിവസം കുറേ ആൾക്കാരെ ഇവിടെ കൂട്ടിക്കൊണ്ട് വരും. ഏതെങ്കിലും കുറേ പേരെ അപ്പുറം ഇപ്പുറം നിർത്തി നടപ്പിക്കും, പോകും. അതോടുകൂടി പ്രഖ്യാപനം കഴിഞ്ഞു. ഒരു താലൂക്ക് ആശുപത്രിയോട് ചേർന്ന് കിടക്കുന്ന ഒരു വഴിയാണിത്. മനുഷ്യന് ആവശ്യഘട്ടങ്ങളിൽ പോലും യാത്ര ചെയ്യാൻ പറ്റത്തില്ല. നടപ്പ് യാത്രികർക്ക് പോകത്തില്ല. ഈ പൂഴിയും പൊടിയും അടിച്ച് മനുഷ്യർക്ക് ഭയങ്കരമായ അസുഖങ്ങളുണ്ടാവുക. ആരോടോ ഇതിനൊക്കെ സമാനം പറയുന്നേ? ഈ വാഹനം മേടിച്ച് ഓടുന്ന ഞങ്ങൾ ആരോടാ ഇതിന് പരാതി പറയുന്നേ? ഇതിൻ്റെ ഗതാഗത വകുപ്പോ ആർക്കും ഇല്ല ഇതിനൊരു ഉത്തരവാദിത്വം.
റോഡിലെ കുഴിയും പൊടിയും താണ്ടി വോട്ട് ചോദിച്ചിങ്ങോട്ട് വരേണ്ട സാറുമാരെ, എനിക്ക് പ്രഖ്യാപിക്കാനല്ലേ അറിയൂ, നടപ്പിലാക്കാൻ അറിയില്ലല്ലോ, രോഗികളും ഗർഭിണികളും വഴിതിരിഞ്ഞു പോവുക എന്നീ വാചകങ്ങൾ എഴുതിയ ഫ്ലെക്സ് ബോർഡുകളാണ് പാതയിൽ പ്രദേശവാസികൾ സ്ഥാപിച്ചിരിക്കുന്നത്. റോഡിനോട് അവഗണന കാണിക്കുന്ന സാഹചര്യത്തിൽ മേഖലയിലെ 300-ഓളം കുടുംബങ്ങൾ ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനാണ് തീരുമാനം. ഒപ്പം റോഡിനോടുള്ള അവഗണന തുടരുന്ന സാഹചര്യത്തിൽ പാതയടച്ച് പ്രതിഷേധിക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Kattappana.